ആഭരണ വൈവിധ്യങ്ങളിലെ പുതുമകൾ കൊണ്ടും സ്തുത്യർഹമായ സേവനം കൊണ്ടും ജനഹൃദയങ്ങൾ കീഴടക്കി Sara golden diamonds, Edavanna. Sara golden diamonds, CPA junction, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. Sigma electronics gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം Hiba Gold and Diamonds. Singapore, Rajkot, antique, ethnic moulded ഡിസൈനുകളുടെ വൈവിധ്യ collections. Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
എടവണ്ണ കുണ്ടുതോട് സുന്നി ജുമാ മസ്ജിദിന്റെ നേതൃത്വത്തിൽ സമൂഹത്തിൽ വർദ്ധിച്ചുവരുന്ന ലഹരിക്കെതിരെ ലഹരി വിരുദ്ധ പ്രതിജ്ഞയും കൂട്ട സിയാറത്തും ഇഫ്താർ വിരുന്നും നടത്തി. നിരവധി ആളുകൾ ചടങ്ങുകളിൽ പങ്കെടുത്തു. കുണ്ടുതോട് സുന്നി ജുമാ മസ്ജിദ് പരിസരത്ത് നടന്ന പരിപാടിയിൽ നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു. ലഹരി വിരുദ്ധ പ്രതിജ്ഞ സദസ്സിൽ മഹല്ല് പ്രസിഡന്റ് ടി കെ അബ്ദുള്ള അധ്യക്ഷത വഹിച്ചു. മഹല്ല് ഖാസി ഡോക്ടർ സി മുഹമ്മദ് ഫൈസി പുൽപ്പറ്റ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. മഹല്ല് secretary A Sharafuddin, vice president M A Azeez Haji, treasurer V P Faisal, T K Koya, V P Janeesh, A Abdul Hameed, A Abdulla Haji, P Ahmed, T K Afsal Rahman, Kadavath Abdul Azeez, Muhammad Firoz V C, T K Ajmal, Pulikkuzhi Muhammad, V P Muhammad എന്നിവർ നേതൃത്വം നൽകി. പള്ളി ഖബർസ്ഥാനിൽ കൂട്ട സിയാറത്തും ഇഫ്താറിനോടനുബന്ധിച്ച് നടന്നു. ലഹരി എന്ന മഹാവിപത്തിനെതിരെ മഹല്ല് കമ്മിറ്റി അംഗങ്ങളും സംഘടനകളും വ്യത്യസ്ത ഘടകങ്ങളും ഒരുമിച്ച് പ്രവർത്തിക്കണമെന്ന് സംഗമം ആവശ്യപ്പെട്ടു.
നാം ഒരു പ്രതിജ്ഞ നടത്തുന്നതിന്റെ ആവശ്യകത, ഇന്ന് സർവ്വതരത്തിലുള്ള നാശങ്ങളും വിതച്ചുകൊണ്ട് ലഹരി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. കുടുംബത്തിലും സമൂഹത്തിലും വ്യക്തികളിലും ഇത് വല്ലാതെ പ്രയാസങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നു. കുടുംബങ്ങൾ ശിഥിലമാകുന്നു, സമൂഹം നശിച്ചുകൊണ്ടിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ മഹല്ല് കമ്മിറ്റി ആളുകളെ വിളിച്ചുകൂട്ടി ഉത്ബുദ്ധരാക്കുകയും ലഹരിയിൽ നിന്ന് മുക്തമായ ഒരു ജീവിതം ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുന്നതിന്റെ ഭാഗമാണ് ഈ പ്രതിജ്ഞ. മഹാനായ പ്രവാചകൻ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പറഞ്ഞതാണ്, അൽ ഖംറു മിഫ്താഹു കുല്ലി ശർ, മദ്യപാനം, ലഹരി എല്ലാ തിന്മകളുടെയും താക്കോലാണെന്ന്. ഏത് തിന്മകൾ ലോകത്ത് നടക്കുന്നുണ്ടോ അതിന്റെയൊക്കെ പിന്നിൽ ലഹരി ഉണ്ട് എന്നുള്ളതാണ് വസ്തുത. അപ്പോൾ ലഹരി എന്നത് മനുഷ്യരെ, സമൂഹത്തെ ഗ്രസിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വലിയ വിപത്താണ് എന്ന് ബോധ്യപ്പെട്ടിരിക്കുന്നു. അത് സമൂഹത്തെ ബോധ്യപ്പെടുത്തി കൊടുക്കുക, പ്രത്യേകിച്ച് വിദ്യാർത്ഥി സമൂഹത്തെ, ന്യൂ ജനറേഷനെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് പ്രതിജ്ഞ കൊണ്ട് മാത്രം ഒതുക്കി നിർത്താതെ അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാനാണ് മഹല്ല് കമ്മിറ്റി തീരുമാനിച്ചിരിക്കുന്നത് എന്ന് ഈ അവസരത്തിൽ എല്ലാവരെയും അറിയിക്കുകയാണ്.
ലഹരിയുമായി ബന്ധപ്പെട്ട് ഇന്ന് ഏറെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒന്നാണ്. പ്രത്യേകിച്ച് ഈ അടുത്ത് പത്രഗോളങ്ങളിലും മാധ്യമങ്ങളിലും ദൃശ്യമാധ്യമങ്ങളിലൊക്കെ വന്ന ഞെട്ടിക്കുന്ന വാർത്തകളുടെ അടിസ്ഥാനത്തിൽ സംഘടനകളും അതുപോലെ തന്നെ വിവിധ മഹല്ലുകളുമൊക്കെ ലഹരിക്കെതിരെയുള്ള കൂട്ടായ്മയിൽ പല വിധത്തിൽ പങ്കാളികളായിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് നമ്മുടെ വിദ്യാർത്ഥി സമൂഹം, അത് എന്ന് വെച്ചാൽ ക്യാമ്പസിൽ ഒരു പ്രത്യേക ജീവിതമാണല്ലോ. അപ്പൊ ക്യാമ്പസിലേക്ക് പോകുന്ന നമ്മുടെ കുട്ടികളൊക്കെ നമ്മൾ രക്ഷിതാക്കൾ എന്ന നിലക്ക് നമ്മളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്.
മേലില് നമ്മളെ മഹല്ല് അല്ലെങ്കിൽ നമ്മുടെ സമൂഹം എന്താണ് ഈ മൂലച്യുതിക്കെതിരെ അല്ലെങ്കിൽ ഈ വിപത്തിനെതിരെ നമ്മൾ എങ്ങനെ നീങ്ങണം, അത് നമ്മൾ വീണ്ടും നമ്മൾ കൂടി ആലോചിച്ച് ഭാവിയിൽ പല പ്രവർത്തനങ്ങളും നമുക്ക് നടത്തേണ്ടതുണ്ട്. ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾ, അതിലൊക്കെ എല്ലാവരെയും സഹകരണവും സഹായവുമാണ് നമുക്ക് ആവശ്യം.
ആഭരണ വൈവിധ്യങ്ങളിലെ പുതുമകൾ കൊണ്ടും സ്തുത്യർഹമായ സേവനം കൊണ്ടും ജനഹൃദയങ്ങൾ കീഴടക്കി Sara golden diamonds Edavanna. Sara golden diamonds, CPA junction, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. Sigma electronics gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം Hiba gold and diamonds. Singapore, Rajkot, antique, ethnic moulded ഡിസൈനുകളുടെ വൈവിധ്യ collections. Hiba gold and diamonds, opposite Federal Bank, Edavanna.